എല്ലാവർക്കും സ്നേഹമധുരമായ രക്ഷാബന്ധൻ ആശംസകൾ. ശ്രാവണ പൗർണമി നാൾ ഐക്യത്തിൻ്റെ സുവർണ നൂലുകൾ കൊണ്ട് ഒരു ജനത മുഴുവൻ പരസ്പരം സഹോദരനാണെന്നും ഒരു രാഷ്ട്രത്തിൻ്റെ ഒരുമയുടെ മക്കളാണെന്നും പ്രഖ്യാപിക്കുന്ന ഉത്സവമാണ് രക്ഷാബന്ധൻ ഉത്സവം. ഈ ചരിത്രത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും ആത്മബലം കൊണ്ട് കരുത്താർജിച്ചതാണ് രക്ഷാബന്ധൻ ഉത്സവം. അത് ഒരു ജനതയുടെ ഐക്യത്തിൻ്റെ പ്രതീകമായി മാറിയതാണ് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നാം കാണുന്നത്. രാഷ്ട്രത്തിൻ്റെ സുദീർഘമായ ചരിത്രത്തിൽ രക്ഷാബന്ധൻ ഉത്സവം ഓരോ കാലഘട്ടത്തിലും ഐക്യത്തിൻ്റെ പ്രതീകമായി മാറിയത് നമുക്ക് കാണാൻ കഴിയും. അത് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. കടലിലെ ഉപ്പും കാട്ടിലെ മരവും ദേശീയ ധിക്കാരത്തിൻ്റെ പ്രതീകമായി മാറ്റിയെടുത്ത ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രം നമുക്കുണ്ട്. ചർക്ക സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നിർണായകമായ ഒരു പ്രതീകമായിരുന്നു. അതേപോലെ തന്നെ രാഖി ഭാരത സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഭാരത ജനതയെ ഒരുമിപ്പിക്കാനുള്ള പ്രതീകമായി മാറി എന്നുള്ളതാണ് സ്വാതന്ത്ര്യ സമര ചരിത്രം നമ്മോട് പറയുന്നത്. ഒരുമിപ്പിക്കാനുള്ള, ഒന്നു ചേർക്കാനുള്ള, ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സന്ദേശമാണ് രാഖി നൽകുന്നത്, ഭാരതം നൽകുന്നത്. എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള, എല്ലാത്തിനെയും ഒരുമിച്ച് ചേർത്താനുള്ള, എല്ലാം ഒന്നായി കാണാനുള്ള സന്ദേശമാണ് ഭാരതം നൽകുന്നത്. ഒരുമിപ്പിച്ച് നിർത്താനും ഒരുമിച്ച് മുന്നോട്ട് പോകാനും നിരവധി ആശയങ്ങൾ ലോകത്തെല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. മതത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, സാമ്പത്തിക ദർശനങ്ങളുടെ പേരിൽ ലോകത്തെ ഒരുമിപ്പിക്കാമെന്ന് വ്യാമോഹിച്ച നിരവധി ആശയങ്ങൾ പിറന്ന മണ്ണിൽ തന്നെ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക്, പരാജയത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞതും ലോക ചരിത്രം നമ്മോട് പറയുന്നു. മതങ്ങളുടെ പേരിൽ ലോകത്തെ ഒരുമിപ്പിക്കാമെന്ന് വ്യാമോഹിച്ച മതങ്ങൾ ഇന്ന് ലോകത്ത് പലയിടങ്ങളിലായി പരസ്പരം സംഘർഷത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക ദർശനത്തിൻ്റെ പേരിൽ ലോക സമൂഹത്തെ ഒരുമിപ്പിക്കാമെന്ന് ആലോചിച്ച് നിരവധി ആശയങ്ങൾ മുന്നോട്ട് വെച്ച ദാർശനികന്മാർ അത് സ്വയം പരാജയപ്പെട്ടു എന്ന് ഇന്ന് ലോകം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും സാമ്പത്തിക ദർശനങ്ങളുടെയും പേരിൽ ലോകത്തെ ഒരുമിപ്പിക്കാമെന്ന് വ്യാമോഹിച്ചവർ അത് പരാജയത്തിൻ്റെ തത്വശാസ്ത്രങ്ങളാണെന്ന് സ്വയം സമ്മതിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് സമൂഹത്തെ ഒരുമിപ്പിക്കാനുള്ള പ്രതീകമായി രക്ഷാബന്ധൻ മുന്നോട്ട് വരുന്നത്. അത് ഒരു ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഭാരതീയമായ സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാന ദർശനത്തിൽ ഊന്നി എന്നുകൊണ്ടാണ് രാഖി രക്ഷാബന്ധൻ പറയുന്നത്. ഒരു സമൂഹം ഒരുമിച്ച് പോകാൻ, ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഭാരതീയ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സാധ്യമാകൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് രക്ഷാബന്ധൻ അതിൻ്റെ സാമൂഹ്യ പ്രസക്തി ഇന്നും മുന്നോട്ട് വെക്കുന്നത്, സാമൂഹ്യ പ്രസക്തി ഉണ്ട് എന്ന് പറയാൻ കാരണം. രക്ഷാബന്ധൻ ചരിത്രത്തിലെ ഐതിഹ്യത്തിലെ ഒരു ഉത്സവം മാത്രമല്ല, വർത്തമാന കാലഘട്ടത്തിലും സമൂഹത്തിന് മാർഗദർശനം നൽകാനുള്ള ഒരു ഉത്സവമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ബംഗ്ലാദേശ് വളരെ വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ബംഗ്ലാദേശിലെ തെരുവുകളിൽ ന്യൂനപക്ഷ സമൂഹമായ ആ രാഷ്ട്രത്തിലെ, ആ രാജ്യത്തെ ന്യൂനപക്ഷ സമൂഹമായ ഹിന്ദു സമൂഹം, ക്രൈസ്തവ സമൂഹം, ബൗദ്ധ സമൂഹം, ജൈന സമൂഹം വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേക അവകാശത്തിൻ്റെ പേരിൽ ആരംഭിച്ച യുദ്ധമാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ള ന്യൂനപക്ഷ സമൂഹത്തെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയായി മാറിയത്. ഞാനിതിവിടെ സൂചിപ്പിക്കാൻ കാരണം, ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇതേപോലെ വിഭജിപ്പിക്കാനുള്ള ഒരു തീരുമാനമുണ്ടായത് ഇതേ പ്രദേശത്തായിരുന്നു, ബംഗാൾ പ്രദേശത്തായിരുന്നു. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിപ്ലവകാരികൾ പ്രസവിച്ച മണ്ണ് എന്നാണ് ബംഗാളിനെ കുറിച്ച് പറയാനുള്ളത്. പക്ഷേ ആ ബംഗാളിനെ വിഭജിക്കാൻ കഴ്സൺ പ്രഭു തീരുമാനമെടുത്തു. കഴ്സൺ പ്രഭുവിനെ കുറിച്ച് നമുക്കറിയാം. കഴ്സൺ പ്രഭു ചെറുപ്രായത്തിൽ തന്നെ ഭാരതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുകയും ഭാരതത്തിൻ്റെ വൈസ്രോയിയാകാൻ ആഗ്രഹിക്കുകയും ഭാരതത്തിലെ ദേശീയ ജനതയെ അടിമയാക്കാൻ ആഗ്രഹിച്ചിരുന്ന ബാല്യവും കൗമാര്യമായിരുന്നു കഴ്സൺ പ്രഭുവിനുണ്ടായിരുന്നത്. അദ്ദേഹം ഭാരതത്തിലേക്ക് വരികയും അദ്ദേഹത്തിൻ്റെ ജീവിതാഭിലാഷം നിറവേറ്റപ്പെടുകയും ഭാരതത്തിൻ്റെ വൈസ്രോയിയായി മാറുകയും അദ്ദേഹം ഭാരത വിഭജനത്തിന് തയ്യാറാവുകയും ചെയ്തു. അത് 1905 ബംഗാൾ വിഭജനത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ബംഗാൾ വിഭജനം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ആ ബംഗാളിലെ ജനതയെ മുസ്ലിങ്ങളെന്നും ഹിന്ദുക്കളുമെന്നും രണ്ടായി വേർതിരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് പ്രത്യേക അവകാശം നൽകാനുള്ള ഒരു പദ്ധതി എന്ന നിലയ്ക്കാണ് ബംഗാൾ വിഭജനം മുന്നോട്ട് വെച്ചത്. 1905 ഒക്ടോബർ 16-ാം തീയതി ബംഗാൾ വിഭജനം നടപ്പാക്കാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തീരുമാനിക്കുന്നു. എന്താണ് പിന്നീട് ബംഗാളിൽ കണ്ടത് എന്ന് നമുക്ക് ചരിത്ര പുസ്തകങ്ങളിൽ കാണാൻ സാധിക്കും. ബംഗാളിലെ ജനത മുഴുവൻ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഭാരതത്തെ വിഭജിക്കാൻ സാധ്യമല്ല, ഈ ജനതയെ മുഴുവൻ മതത്തിൻ്റെ പേരിൽ വേർതിരിക്കാൻ സാധ്യമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ബാരിസാലിലെ തെരുവീഥികളിൽ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ പ്രക്ഷോഭത്തിൽ അണിചേർന്നു. ഗംഗയിൽ സ്നാനം ചെയ്തുകൊണ്ട് രവീന്ദ്രനാഥ് ടാഗോർ ഏറ്റുവിളിച്ചു കൊടുത്ത വന്ദേ മാതര മുദ്രാവാക്യം ഏറ്റുവിളിച്ചുകൊണ്ട് നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. ഇതം പ്രഥമമായി ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളികളായി മാറിയത് ആ ബംഗാളിലെ മുസ്ലിം സ്ത്രീകളുമായിരുന്നു. പർദ്ദ മാറ്റിക്കൊണ്ട് ഇരുട്ടറകളിൽ നിന്നും അവർ പുറത്തേക്ക് വന്ന് ഘോഷയാത്രകളിലും വൻ പ്രക്ഷോഭങ്ങളിലും അവർ പങ്കെടുത്തു. ലിയാഖത്ത് ഹുസൈനെ പോലെയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ ലിയാഖത്ത് ഹുസൈനെ പോലെയുള്ള, അബ്ദുൾ റഹീം ഗസ്നിയെ പോലെയുള്ള നിരവധി മുസ്ലിം നേതാക്കൾ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത് ബംഗാൾ വിഭജന കാലഘട്ടത്തിൽ ആ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ മുന്നണി പോരാളികളായി നിന്നുകൊണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ദേശീയതയെ ഇല്ലാതാക്കാനും ദേശീയ ജനതയെ മുസ്ലിം എന്നും ക്രിസ്ത്യാനിനെ വിഭജിക്കാനുമായി ബ്രിട്ടീഷുകാരെടുത്ത തീരുമാനത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി ബംഗാൾ ജനത ഒറ്റക്കെട്ടായി നടത്തിയ സമരത്തിൽ അവരെ ഒരുമിപ്പിച്ച് ചേർത്ത് നിർത്തിയത് രാഖിയായിരുന്നു. രാഖി ബന്ധിച്ചുകൊണ്ടാണ് അന്ന് ഗംഗാസ്നാനം ചെയ്തുകൊണ്ട് അവർ ഈ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളികളായി മാറിയത്. ഭാരതത്തിൻ്റെ അതുവരെയുള്ള ചരിത്രത്തിലാദ്യമായി ശക്തമായി നേരിടുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. 1911 ബംഗാൾ വിഭജനം റദ്ദാക്കാൻ ബ്രിട്ടീഷ് സാമ്രാജ്യം തീരുമാനമെടുത്തത് ബംഗാളിലെ ദേശീയ ജനത അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് വന്നതുകൊണ്ടാണെന്ന് കാണാൻ സാധിക്കും. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ അവർക്ക് അടിയറവ് പറയിക്കാൻ കഴിഞ്ഞത് ഈ ബംഗാളിലെ ജനത ഒരമ്മയുടെ മക്കളെന്ന രീതിയിൽ ആ രാഖി ബന്ധിച്ചുകൊണ്ട് തങ്ങൾ സഹോദരി സഹോദരന്മാരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പങ്കെടുത്ത ആ സമരത്തിലൂടെയായിരുന്നു. പക്ഷേ 1905 ബംഗാളെ വിഭജിക്കാനുള്ള തീരുമാനത്തെ പരാജയപ്പെടുത്താൻ അന്നാട്ടിലെ ജനതയ്ക്ക് ആ ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ 1947 ഇതേ മതത്തിൻ്റെ പേരിൽ രണ്ട് രാജ്യങ്ങളായി ഭാരതം വിഭജിക്കപ്പെടുകയാണ് ഉണ്ടായത്. ബംഗാളും പാകിസ്ഥാനും ഭാരതവുമായി നമ്മുടെ രാഷ്ട്രം രണ്ട് രാജ്യങ്ങളായി വെട്ടിമുറിക്കപ്പെട്ടു. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഭാരത് മാതാ കി ജി എന്നുള്ള മുദ്രാവാക്യം അല്ലാതെ മറ്റൊരു മുദ്രാവാക്യം മുഴങ്ങിയിരുന്നില്ല. പക്ഷേ നിയതിയുമായി സന്ധി ചെയ്യും എന്ന് പറഞ്ഞ് കവിതാമയമായ ഭാഷയിൽ 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ലോകത്തോട് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടക്കുന്ന സമയത്ത് നവഖാലിയിലെ തെരുവുകളിലൂടെ മഹാത്മാഗാന്ധിജി മുട്ടോളമെത്തുന്ന മനുഷ്യരക്തത്തിലൂടെ നടന്ന് നീങ്ങുകയായിരുന്നു. ഭാരത സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഭാരതത്തിൻ്റെ വിഭജനവും കൂടി ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഈ വിഭജനമുണ്ടായത്? ഒരുമിച്ച് ചേർക്കാനുള്ള പ്രതീകങ്ങളെ നശിപ്പിക്കുകയും ഒരുമിച്ച് ചേർത്ത് നിർത്താനുള്ള ദേശീയ പ്രതീകങ്ങളെ പിന്തള്ളുകയും ചെയ്ത മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭാരതത്തിന് പ്രത്യേക സംസ്കാരങ്ങളുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഭാരതം വിഭജിക്കപ്പെടേണ്ടി വന്നത്. ഒരു ജനതയെ വിഭജിക്കാൻ, ഒരു മനസ്സിനെ വിഭജിക്കാൻ, ഒരു രാഷ്ട്ര മനസ്സിനെ വിഭജിക്കാൻ, രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തെ വിഭജിക്കാൻ ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞു. അതിന് ഭാരതത്തിലെ അന്നത്തെ ദേശീയ നേതൃത്വത്തിലെ ചില പ്രധാനപ്പെട്ട ആളുകൾ അതിന് പിന്തുണ നൽകുകയും ചെയ്തതോടുകൂടി ഭാരതം വിഭജിക്കപ്പെട്ടു. ആ വിഭജിക്കപ്പെട്ട ഭാരതത്തെ ഒരു പ്രദേശത്താണ് ഇന്ന് അവിടെയുള്ള ന്യൂനപക്ഷ സമൂഹം ഇന്ന് വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ ഇന്നത്തെ നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ബംഗാളിലെ ഹിന്ദു ജനത, അവിടെയുള്ള ക്രിസ്ത്യൻ ജനത, അവിടെയുള്ള സിഖ് ബൗദ്ധ ജനത മുഴുവൻ ഇന്ന് മുസ്ലിം ആക്രമണകാരികളുടെ വേട്ടയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. മത രാഷ്ട്രീയവാദികൾ ആ നാട്ടിലെ ന്യൂനപക്ഷ സമൂഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഭാരത് ലോകത്തെവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ഭാരതത്തിലെമ്പാടും കേരളത്തിൽ പ്രത്യേകിച്ചും വലിയ വലിയ പ്രതിഷേധങ്ങൾ, മെഴുകുതിരി കത്തിക്കൽ, വലിയ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാറുണ്ട്. പക്ഷേ ബംഗാളിൽ ഹിന്ദു ജനത ക്രൂരമായി കഴിഞ്ഞ 2 മാസമായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാരതത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും ഒരു തരത്തിലുള്ള പ്രതിഷേധവും മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ആ നാട്ടിലെ ഹിന്ദു സമൂഹം, ന്യൂനപക്ഷ സമൂഹം എന്തുകൊണ്ട് വേട്ടയാടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ചരിത്രം നാം വായിക്കണം. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശ് ഉണ്ടായത്? എങ്ങനെയാണ് പാകിസ്ഥാൻ ഉണ്ടായത്? ഭാരതം വിഭജിക്കപ്പെട്ടത് കൊണ്ടാണ് ആ നാട്ടിലെ രാഷ്ട്രീയവും ആ നാട്ടിലെ സാമൂഹ്യ സാഹചര്യവും മാറ്റപ്പെട്ടതെന്ന് കാണാൻ സാധിക്കും. ഭാരതത്തെ ഒരുമിപ്പിക്കാനുള്ള, ഭാരതത്തെ ഒരുമിച്ച് നിർത്താനുള്ള പ്രതീകങ്ങളെ നിഷ്പ്രയോജനങ്ങളാക്കിക്കൊണ്ട് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മതരാഷ്ട്രങ്ങൾക്ക് നിലനിൽപ്പുണ്ട് എന്നുള്ള മതമൗലികവാദികളുടെ പ്രഖ്യാപനങ്ങൾക്ക് വഴിപ്പെട്ടതാണ് ഭാരതത്തിൻ്റെ വിഭജനത്തിന് കാരണമായത്. അതിൻ്റെ ദുരന്തഫലമാണ് ബംഗ്ലാദേശിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിൽ നിന്ന് വേറിട്ട് പോയ പ്രദേശങ്ങൾ മുഴുവൻ ഇന്ന് സംഘർഷപൂർണമാണ് എന്നുള്ളതുകൊണ്ട് രക്തച്ചൊരിച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, രാഷ്ട്രീയ അട്ടിമറികൾ നടന്നുകൊണ്ടിരിക്കുന്നു, ജനാധിപത്യം ഹിംസിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത് ഭാരതത്തിൻ്റെ അടിസ്ഥാനപരമായ സനാതനമായ ദർശനത്തെ തന്നെയാണ്. ഈ സനാതന ദർശനത്തിന് മാത്രമേ, ഈ ഭാരതീയമായ ധർമ്മ സന്ദേശത്തിന് മാത്രമേ, ആ തത്വചിന്തക്ക് മാത്രമേ, ആ ലോകദർശനത്തിന് മാത്രമേ ലോകത്തെ ഒരുമിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഇന്ന് അനുദിനം തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് രക്ഷാബന്ധൻ എന്ന് പറയുന്ന ആ ഐക്യത്തിൻ്റെ സന്ദേശം, ഒരുമയുടെ സന്ദേശം, ലോകത്തിലെ മുഴുവൻ ജനതയും ഒരമ്മയുടെ മക്കളാണെന്ന സന്ദേശം നൽകുന്ന ആ സന്ദേശത്തിന് പ്രതീകമായ രക്ഷാബന്ധന് ഇന്നും പ്രസക്തിയുള്ളത്. ലോക ചരിത്രത്തിൽ ഭാരതം മുന്നോട്ട് വെച്ച ഈ ആശയത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ് രക്ഷാബന്ധന ഉത്സവത്തിൻ്റെ സന്ദേശം. അതുകൊണ്ടാണ് ചരിത്രത്തിലും ഐതിഹ്യത്തിലും ഉണ്ടായിരുന്ന ഈ രക്ഷാബന്ധനം ഈ വർത്തമാനകാലത്തിലും പ്രസക്തമാകുന്നത്. ആ ഒരുമയുടെ സന്ദേശമാണ് രക്ഷാബന്ധനം നൽകുന്നത്. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ രക്ഷാബന്ധന സന്ദേശം. ആ സന്ദേശം ഉൾക്കൊള്ളുന്നതാണ് ലോകത്തോട് നമുക്ക് ചെയ്യാനുള്ള നീതി എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത് മതി.